നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. എം ആർ രേണുകുമാർ എഴുതിയ കൊതിയൻ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയാണ് പാഠഭാഗം. നമുക്കിനി കവിതയിലേക്ക് പോകാം.
നമുക്ക് കവിയെ പരിചയപ്പെടാം. പ്രശസ്ത കവിയും ചിത്രകാരനും പരിഭാഷകനുമാണ് എം ആർ രേണുകുമാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രധാന കൃതികൾ: അരസൈക്കിൾ, ഇത് ബാലസാഹിത്യ കൃതിയാണ്. നാലാം ക്ലാസ്സിലെ വരാൽ, കഥാവിഭാഗത്തിൽ ഏറ്റവും മികച്ച പുസ്തകത്തിനുള്ള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം ലഭിച്ച കൃതിയാണിത്. ഞാറുകൾ MALAYALAM ത്തിലെ ദളിത് കഥകൾ, പച്ചക്കുപ്പി, വിഷക്കായ എസ് ബി ടി കവിതാ പുരസ്കാരം ഈ കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. മുഴുസൂര്യനാകാനുള്ള ശ്രമങ്ങൾ, പൊയ്കയിൽ യോഹന്നാൻ, അയ്യങ്കാളി ജീവിതവും ഇടപെടലുകളും, കൂട്ടുകൂടുന്ന കഥകൾ ബാലസാഹിത്യ കൃതിയാണ്. കൊതിയൻ, കൊതിയൻ എന്ന കൃതിയിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ള കവിത എടുത്തിരിക്കുന്നത്. ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കവിത തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആശയം മനസ്സിലാക്കാം. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുട്ടിൽ നിന്ന് നവോത്ഥാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാൻ കരുത്ത് നൽകിയത് അറിവാണ്. സമൂഹം വിജ്ഞാനം നേടിയപ്പോൾ വേർതിരിവുകൾ ഇല്ലാതാവുകയും ഒരുമയുടെ ഇടങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത വായിച്ച് അല്ലെങ്കിൽ ആസ്വദിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പായി ഈ കവിതയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. പൊയ്കയിൽ അപ്പച്ചൻ എഴുതിയ കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന വരികൾ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള വരികളാണിത്. പൊയ്കയിൽ അപ്പച്ചനാണ് അത് എഴുതിയത്. ഈ വരികളോട് രാഷ്ട്രീയമായി സംവദിക്കുന്ന രീതിയിലാണ് രേണുകുമാർ ഈ കവിത ആവിഷ്കരിച്ചിരിക്കുന്നത്. വായിച്ചു പോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തെപ്പറ്റി യാതൊന്നും കണ്ടില്ലെന്ന് പൊയ്കയിൽ അപ്പച്ചൻ രേഖപ്പെടുത്തുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദളിത് ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രപരമായി അതിനെ തിരുത്തി എഴുതുക എന്ന ദൗത്യമാണ് കവി ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്.
സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് രേണുകുമാറിൻ്റെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ കവിതയെ സവിശേഷമാക്കുന്നത്. ഇനി നമുക്ക് കവിത വായിക്കാം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കുമിലഞ്ഞിമരം, കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. തലങ്ങും വിലങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂലിൻ്റെ, അതായത് ഈർക്കിലി വരകൾ വീണ് കിടക്കുന്ന വെടിപ്പായ വൃത്തിയുള്ള മുറ്റം കാണുന്നുണ്ട്. മുറ്റത്തിൻ്റെ അതിരിൽ, വരമ്പിൽ, അതിർത്തിയിൽ മണമൂറി, മണം പൊഴിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരം. പൊട്ടിച്ചിരിക്കുക എന്നുള്ളത് പൂത്ത് വിടർന്ന് നിൽക്കുന്ന എന്ന അർത്ഥത്തിലാണ് ഇവിടെ കവി കൊടുത്തിരിക്കുന്നത്. ഇലഞ്ഞിമരം പൂക്കളൊക്കെ വിടർന്ന് മണമൂറി നിൽക്കുന്നു. അങ്ങനെ വെടിപ്പായ വൃത്തിയുള്ള മുറ്റത്തിൻ്റെ അതിരിൽ ഇലഞ്ഞിമരം പൂത്തുലഞ്ഞ് മണം പൊഴിച്ചുകൊണ്ട് നിൽക്കുന്നു. കുളിച്ച് വൃത്തിയായി ഇറയത്ത്, ഉമ്മറത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കറുത്ത കുഞ്ഞുങ്ങൾ എന്നത് ദളിത് കുട്ടികളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കവിത തുടങ്ങുന്നത് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ദൃശ്യാവതരണം നൽകുന്ന രീതിയിലാണ് കവിത കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഒരു ചിത്രം, വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഒരു അവതരണ ശൈലിയാണ് കവി ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് വാങ്മയ ചിത്രത്തിൻ്റെ അനുഭവം നമുക്ക് ഈ വരികൾ വായിക്കുമ്പോൾ ലഭിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ദൃശ്യാനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂക്ഷ്മ അവതരണത്തിലൂടെ മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റത്തെയാണ് കവി ആവിഷ്കരിക്കുന്നത്. വരികൾ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. മുറ്റത്തിൻ്റെ, അതായത് വെടിപ്പായ മുറ്റം എന്ന് പറയുന്ന സൂചന ശ്രദ്ധിക്കുക. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള മുറ്റം എന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളങ്ങളാണ്. മുറ്റത്തിൻ്റെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളും സമാനതകളില്ലാത്ത അടിമ ജീവിതം അടിച്ചേൽപ്പിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനം, അതായത് മാറ്റത്തെയാണ് വ്യക്തമാക്കുന്നത്. ഒരുപാട് കാലം അടിമകളെ പോലെ ജീവിച്ചിരുന്ന താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ദളിത് വംശത്തിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾക്ക് അന്തസ്സുള്ള ഒരു മാറ്റമുണ്ടായത് കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ ഭാഗമായാണ്. നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിരുന്ന രണ്ട് പാഠഭാഗങ്ങളും കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരുടെ ജീവചരിത്രങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. ഈ പാഠഭാഗവും നവോത്ഥാനത്തിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. നവോത്ഥാനം വരുത്തിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും അടിസ്ഥാന ജനവിഭാഗത്തിനുണ്ടായ പരിവർത്തനങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച സാമൂഹികമായിട്ടുള്ള അന്തസ്സ്, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരുപാട് അവസരങ്ങളൊക്കെ അവരുടെ ആ കുഞ്ഞു കണ്ണുകളിൽ തെളിഞ്ഞ് കാണാം. വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വൃത്തിയും വെടിപ്പുമുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ ആ ജീവിത സാഹചര്യത്തിൽ വന്ന മാറ്റത്തെയാണ് അവിടെ കവി സൂചിപ്പിക്കുന്നത്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. എന്നും ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന കുടിലുകളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത് മെഴുക്കെല്ലാം വെടിഞ്ഞ് ഇല്ലാതായി വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടിയുമാണ്, അല്ലേ? പഴക്കം തട്ടിയ പാത്രങ്ങളല്ല അവിടെ. ആ പാത്രങ്ങളിൽ പോലും പുതുമയുടെ മിനുപ്പ് നമുക്ക് കാണാം. നവോത്ഥാനം വരുത്തിയ മാറ്റങ്ങൾ തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. കറിച്ചട്ടികളും ചിരട്ടത്തവികളും ഒക്കെ വെയിലത്ത് ഇരുന്നുണങ്ങി അങ്ങനെ ആ മിനുപ്പാർന്ന ആ ഒരു പുതുമയുടെ അന്തരീക്ഷം ഈ അടിസ്ഥാന ജനവിഭാഗം ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. അപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ പറഞ്ഞ കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇവിടെ നൽകുന്നത്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ. അപ്പോൾ കാണുന്നില്ല എന്ന് പൊയ്കയിൽ അപ്പച്ചൻ പറയുമ്പോൾ അതിന് ഒരു മറുപടി എന്ന രീതിയിലാണ് ഇവിടെ കവി പറയുന്നത്. ഇതാ ഇവിടെ കാണുന്നുണ്ട്, കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ട്, അവരുടെ കണ്ണുകളിലെ പ്രതീക്ഷകളിൽ കാണുന്നുണ്ട്, ഓരോ കുടിലുകളിലും ആ ചുറ്റുപാടുകളിലും അവരുടെ ജീവിതത്തിലുണ്ടായ സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ, അവരുടെ ആ ജീവിതത്തിലുണ്ടായ ഉന്നമനം ഒക്കെ നമുക്ക് കാണാൻ ഇതാ ഇവിടെ കാണുന്നുണ്ട് എന്ന് കവി ചൂണ്ടിക്കാണിക്കുന്നു. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കേറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. വേലക്കിറങ്ങിയപ്പോൾ, ജോലിക്കായി, അന്നത്തെ കൂലി വേലയ്ക്കായി ഇറങ്ങി ചെന്നപ്പോൾ കുട്ടികളെ വീടുകളിൽ ഇട്ടേച്ചു പോവുകയാണ് ചെയ്തത്. തികച്ചും ദാരിദ്ര്യമായിട്ടുള്ള അവസ്ഥയിൽ, അതായത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വിശന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. അതായത് നവോത്ഥാനത്തിന് മുമ്പ് കൂലി ആയി കിട്ടുന്ന നെല്ല് കുത്തി അരിയാക്കിയിട്ട് വേണം ആ ഒരു നേരത്തെ കഞ്ഞി അവർക്കുണ്ടാക്കാൻ. അപ്പോൾ മിക്കപ്പോഴും വീടുകളിൽ ഒരു നേരം മാത്രമേ അടുപ്പ് പുകയാറുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് കൂലിവേലയ്ക്കായി ഇറങ്ങിച്ചെന്നപ്പോൾ കണ്ട കുട്ടികളെയല്ല തിരിച്ച് ജോലി കഴിഞ്ഞ്, അതായത് കൂലിവേല കഴിഞ്ഞ് തിരിച്ച് ചെന്നപ്പോൾ കണ്ടത്. മടിശീലയിൽ കൂലി നെല്ലുമായിട്ട് ചെന്നു, അവർക്കുള്ള ഭക്ഷണം ആ കൂലി നെല്ലിലാണുള്ളത്. പക്ഷേ ആ കുഞ്ഞുങ്ങളെയല്ല തിരിച്ച് കുടിലുകളിൽ കാണാൻ സാധിച്ചത്. മുൻ പാഠഭാഗങ്ങളിൽ പഠിച്ചതുപോലെ നവോത്ഥാന നായകന്മാർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ അവരുടെ ജീവിതം തന്നെ ആ ഉന്നമനത്തിനു വേണ്ടി മാറ്റിവെച്ചവരാണ്, സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. അവർ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ജാതി വിവേചനങ്ങൾ ഇല്ലാതാക്കാൻ അവർ നടത്തിയ ശ്രമങ്ങൾ പലതാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തിയ സമരങ്ങളുണ്ട് അല്ലേ? ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരമുറകൾ, അതിൻ്റെ അനന്തരഫലങ്ങൾ, അത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി നടത്തിയ മുന്നേറ്റ ശ്രമങ്ങൾ, ഇതെല്ലാം അവരുടെ പ്രവർത്തന ഫലമായിട്ട്, അതായത് കേരളീയ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെയാണ് ഈ ജനവിഭാഗത്തിൻ്റെ മാറ്റങ്ങൾക്ക് കാരണമായത്. അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് വരും തലമുറയിലാണ്, അവരുടെ കുഞ്ഞുങ്ങളിലാണ്. അതുകൊണ്ടാണ് വേലക്കിറങ്ങിയപ്പോൾ കണ്ട കുട്ടികളെയല്ല വേല കഴിഞ്ഞ് വീട്ടിലേക്ക് കുടിലുകളിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ടത്. അതായത് ഈ നവോത്ഥാനത്തിന് മുമ്പുള്ള ജീവിത സാഹചര്യങ്ങളല്ല ഇപ്പോഴുള്ളത്. നവോത്ഥാനത്തിന് ശേഷം വലിയൊരു മാറ്റം തന്നെയാണ് ഈ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിത ശൈലിയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കവി പറയുന്നു. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീട്, അലങ്കോലം ആകെ മുഷിഞ്ഞു കിടന്നിരുന്ന വീട്, ഒരു പക്ഷേ നമ്മുടെ കേരളത്തെ തന്നെയാണ് ഈ വീട് എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. ജാതി വ്യവസ്ഥകൾ കൊണ്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേർതിരിവുകൾ കൊണ്ടും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് ആകെ താറുമാറായി കിടന്നിരുന്ന ഒരു വീടായിരുന്നു കേരളം. പക്ഷേ കേരളീയ നവോത്ഥാനത്തിനു ശേഷം അത് ആകെ തുടച്ച് വൃത്തിയാക്കപ്പെട്ടു. എല്ലാ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളും മാറ്റി അത് പുതിയൊരു ഉണർവിലേക്ക്, കേരളം പുതിയൊരു ഉണർവിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ വീട് ഇന്ന് വെടിപ്പായിരിക്കുന്നു, അടുക്കി പെറുക്കി വെടിപ്പുള്ളതാക്കിയത്. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെയൊക്കെ ആ പ്രവർത്തനങ്ങളെയും അവരുടെ ജീവത്യാഗങ്ങളെയും നമ്മൾ വിസ്മരിച്ചു പോകരുത്, മറന്നു പോകരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇവിടെയുണ്ട്. ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? ഏത് മാറ്റത്തിൻ്റെയും അനുഭവം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് വരും തലമുറയ്ക്കാണ്. ഇവിടെ ഒട്ടനവധി ക്ലേശങ്ങൾ അനുഭവിച്ച് അടിമത്വത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനവിഭാഗമുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ളത് ആ ജനവിഭാഗത്തിൻ്റെ വരും തലമുറയ്ക്കാണ്. അതാണ് കുഞ്ഞുങ്ങൾ, പുഞ്ചിരി തൂകുന്ന പൂവുകൾ. പുഞ്ചിരി തൂകുന്ന പൂവുകൾ എന്ന് പറയുന്നത് അവരുടെ മുഖത്തെ സന്തോഷമാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ അവസരങ്ങളുടെയൊക്കെ ലഭ്യതയാണ് ആ കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. അതിനു മുമ്പ് വരെ അവർക്ക് വിദ്യാഭ്യാസം നേടാനോ വൃത്തിയും വെടിപ്പുള്ള ഒരു ജീവിത രീതി പിന്തുടരാനോ പോലും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതാണ് ഒട്ടും വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് അവർ കുളിച്ച് വെടിപ്പായി, അല്ലെ, വഴിക്കണ്ണുമായി ആകാംക്ഷയോടെ പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളോടെ അവർ വീട്ടുമുറ്റത്ത് ഇരിക്കുന്നു എന്ന് കവി പറഞ്ഞത്. കവിതയിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ വൃത്തിയും വെടുപ്പുമുള്ള വീട്ടുമുറ്റങ്ങളും കുളിച്ച് വൃത്തിയായി വീടിൻ്റെ ഉമ്മറത്ത് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളും വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലം, കറിച്ചട്ടികൾ, ചിരട്ടത്തവികൾ തുടങ്ങിയ ദൃശ്യാനുഭവങ്ങൾ എല്ലാം ഈ മാറ്റത്തിൻ്റെ, അതായത് നവോത്ഥാനം വരുത്തിയ മാറ്റത്തിൻ്റെ സൂചനകളാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അന്തസ്സോടെ ജീവിക്കാവുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. വീട്ടിലെയും കുടുംബത്തിലെയും പരിതാപകരമായ സാഹചര്യങ്ങൾക്ക് ഇന്ന് മാറ്റം വന്നിരിക്കുന്നു. കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിപ്പോയ പാത്രങ്ങൾക്ക് പകരം വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടിയും ചിരട്ടത്തവികളുമെല്ലാം വീടുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു ദൃശ്യാവിഷ്കാരമാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ നടന്ന നവോത്ഥാന മുന്നേറ്റമാണ് ഈ മാറ്റങ്ങൾക്ക്, ഈ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. പ്രതീക്ഷയുടെ അല്ലെങ്കിൽ അറിവിൻ്റെ ആ വെളിച്ചമാണ് കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങളായി തെളിഞ്ഞ് കാണുന്നത് എന്നാണ് കവി പറയുന്നത്.
ഇത്രയുമാണ് കവിതയുടെ ആശയം. ആശയം ഏവരും ഗ്രഹിച്ചു കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ കവിതയുടെ ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.